ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മോഡലൊരു രാജാവ്, ആ രാജാവിനെ കൂട്ടിക്കൊണ്ട് വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രാജാവിനെ നമുക്ക് കിട്ടിയ കാര്യവും പിന്നെ രാജാവ് നമ്മൾ കാണാൻ പോകുന്ന സമയത്ത് ഏത് അവസ്ഥയിലായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളത്. ഇതെൻ്റെ കൂട്ടുകാരൻ അലി. അവന് ഈ കോലത്തിൽ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ദുബായിൽ സ്വന്തമായിട്ടൊരു ഓഫീസ് റൺ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ എൻ്റെ ലൈഫിലെ എല്ലാ നിർണായകമായിട്ടുള്ള അവസ്ഥയിലും എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരു സുഹൃത്തിന് ഉപരി അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഒരുപാട് പഴയ വണ്ടികളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് അവന്. ഒരു രണ്ട് ഡീസൽ ബുള്ളറ്റ്, പിന്നെ ഒരു പെട്രോൾ ബുള്ളറ്റ്, പിന്നെ ഒരു എസ് ഡി ബൈക്ക്, പിന്നെ ഒരു എം I T, പിന്നെ ഈ വണ്ടി ആ പോട്ടർഷ, പിന്നെ ഒരു ക്വാളിസ്, ഒരു പഴയ അംബാസഡർ, പിന്നെ സ്പ്ലെൻഡർ, ഫാഷൻ പ്ലസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവന്. അങ്ങനെ ഞങ്ങൾ രാജാവിനെ കാണാൻ പോകുന്ന സമയത്ത് ഇതായിരുന്നു കേട്ടോ രാജാവിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് രാജാവിനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു മൂലയ്ക്ക് അങ്ങനെ കിടക്കുകയായിരുന്നു ആൾ. ആശാ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ആ കിടപ്പ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഭയങ്കര വിഷമമായി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി തന്നത് അനീഷ് ചേട്ടനാണ്. അപ്പോൾ അനീഷ് ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഗൾഫിലാണ്. അപ്പോൾ ഇവിടെ വണ്ടി നോക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് കേട്ടോ രാജാവ് ഈ അവസ്ഥയിലായത്. അപ്പോൾ ആൾ പറഞ്ഞു ഇതുപോലെ ഇതിന് ടാക്സും ഇൻഷുറൻസും പിന്നെ അതിന് മെക്കാനിക്കൽ സൈഡ് കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്, അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ചെല്ലുന്നത് അവിടെ. അപ്പോൾ ചെന്ന സമയത്ത് ഇതുപോലെ രാജാവിനെ നമ്മൾ ഒരുപാട് ഉണർത്താൻ നോക്കിയപ്പോൾ മൂപ്പരങ്ങോട്ട് കൂട്ടാക്കുന്നില്ല. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അതിന് കറക്റ്റായിട്ടുള്ള ഡീസൽ അതിന് കിട്ടുന്നില്ല. അപ്പോൾ ആ ഡീസൽ നോസിൻ്റെ അവിടെ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മെക്കാനിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ അവനറിയാം. അങ്ങനെ പിന്നെ ഡീസൽ കറക്റ്റായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അതിനുള്ള പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷം.